ഇപ്പൊ എത്രയാ പെൻഷൻ? ആയിരത്തി അറുന്നൂറ്. അപ്പോ മുന്നൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് വരെ ആക്കിയ സർക്കാരിന് ക്രെഡിറ്റ് ഒന്നുമില്ല.
പെൻഷന്റെ വിഷയത്തിൽ കോൺഗ്രസിന്റെ റോൾ എന്താ? നമ്മളൊന്ന് പരിശോധിച്ച് പോയാൽ നല്ലതായിരിക്കുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണല്ലോ ഇ കെ നായനാർ മന്ത്രിസഭയുടെ കാലത്താണല്ലോ കർഷക തൊഴിലാളി പെൻഷൻ വരുന്നത്. കർഷക തൊഴിലാളി പെൻഷൻ വരുമ്പോൾ അന്ന് നിയമസഭയിലുണ്ടായിരുന്ന കെ കരുണാകരന്റെ നിലപാടെന്തായിരുന്നു? പ്രത്യുൽപാദനപരമല്ല പെൻഷനുകൾ എന്ന നിലപാട് രാഷ്ട്രീയമായി എടുത്ത ഒരേ ഒരു പാർട്ടിയുള്ളൂ, അത് കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ്. കാരണം ഇത് നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നാൽപ്പത്തഞ്ച് രൂപ അറുപത് വയസ്സ് കഴിയുന്ന കർഷക തൊഴിലാളി കെ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് ആദ്യത്തെ കർഷക തൊഴിലാളി പെൻഷനായിട്ട് അനുവദിക്കുന്നത്. അതിനുശേഷം എൺപത്തിരണ്ടിൽ ആ സർക്കാർ വീണു. പകരം എൺപത്തിരണ്ടിൽ UDF സർക്കാർ അധികാരത്തിൽ വന്നു. നാൽപ്പത്തഞ്ച് രൂപ നൂറ് രൂപ കൂട്ടിയോ? എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെയുള്ള UDF സർക്കാരിന്റെ കാലത്ത് ഒരു രൂപ കൂട്ടിയില്ല. തീർന്നില്ല. എൺപത്തിയേഴിൽ ഇ കെ നായനാർ മന്ത്രിസഭ വീണ്ടും വരേണ്ടി വന്നു, നാൽപ്പത്തഞ്ച് രൂപയിൽ നിന്ന് അറുപത് രൂപയായിട്ട് ആ പെൻഷൻ വർദ്ധിപ്പിക്കാൻ. അതായത് നാൽപ്പത്തഞ്ച് രൂപയായിരുന്ന പെൻഷൻ അറുപത് രൂപയായി വർദ്ധിപ്പിക്കുന്നത് ആദ്യത്തെ വർധന ഉണ്ടാവുന്നത് രണ്ടാം ഈ ഇ കെ നായനാരുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സർക്കാരിന്റെ കാലത്ത്. ആ സർക്കാർ തൊണ്ണൂറ്റി പോയി, UDF വന്നു. എന്തെങ്കിലും വർധനമുണ്ടായോ? അഞ്ചു വർഷക്കാലം ഒരു വർധനവും ഉണ്ടായില്ല. ഒടുവിൽ തൊണ്ണൂറ്റിയാറിൽ പെൻഷൻ അറുപത് രൂപയിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയായിട്ട് വീണ്ടും വർദ്ധിപ്പിക്കുന്നു ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത്. മൂന്നാമത്തെ വർധനയും ldf സർക്കാരിന്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. കോൺഗ്രസിന്റെ ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും ഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു? നാമമാത്രമായിട്ടാണെങ്കിലും തൊണ്ണൂറ്റിയാറ് വരെ വർദ്ധിപ്പിച്ചില്ല. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാർ വരുന്നു. അടിമുടി സാമ്പത്തിക ബാധ്യത നമുക്കറിയാമല്ലോ. തൊണ്ണൂറ്റി ഒന്നിലെ എ കെ ആന്റണി സർക്കാർ വരുമ്പോഴാണ് ഇരുപത്തിയെട്ട് മാസമാണെന്ന് പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശിക ഉണ്ടായിരുന്ന കാലം രണ്ടായിരത്തി ഒന്നിൽ വന്ന എ കെ ആന്റണി സർക്കാരിന്റെ കാലമാണ്. ആ ഇരുപത്തിയെട്ട് മാസക്കാലത്തെ പെൻഷൻ നൂറ്റി ഇരുപത് രൂപയുടെ പെൻഷന്റെ കുടിശ്ശിക കൊടുത്തിരിക്കുന്ന ആരാണെന്നറിയാമോ? ഇരുപത്തെട്ട് മാസത്തെ പെൻഷന്റെ കുടിശ്ശിക രണ്ടായിരത്തി ആറിൽ വരുന്ന വി എസ് അച്യുതാനന്ദൻ സർക്കാർ. അന്ന് വി എസ് അച്യുതാനന്ദൻ സർക്കാർ രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയില്ല. ഈ നൂറ്റി ഇരുപത് രൂപ എന്നുള്ളത് അഞ്ഞൂറ് രൂപയാക്കിയിട്ടാണ് വി എസ് അച്യുതാനന്ദൻ പോകുന്നത്. ആ വർധന ഉണ്ടാവുന്നു. നൂറ്റി ഇരുപതിൽ നിന്നാണ് വർധന ഉണ്ടാവുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് വരെയും UDF ഇന്റെ സർക്കാരിന്റെ ഒരു സർക്കാരും ഒരു രൂപ പോലും ആ അർത്ഥത്തിൽ വർധനവ് വരുത്തി.